ഇന്ന് രാവിലെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഡബിൾ പെറ്റൽ വൈറ്റ് ബാൾസം ദേ ഇപ്പോൾ സിംഗിൾ പെറ്റലായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. സാധാരണയായിട്ട് ഈ ഒരു വൈറ്റും ലൈറ്റ് ലാവണ്ടർ കളറും ഇങ്ങനെ സിംഗിൾ പെറ്റൽസായിട്ട് വിരിയാറുണ്ട് കേട്ടോ. അത് നോർമലാണ് കേട്ടോ. ഈ രണ്ട് ബാൽസം കിട്ടുന്നവർ സിംഗിളായിട്ട് വിരിയുമ്പോൾ നമ്മളെ സംശയിക്കരുത് കേട്ടോ. അത് രണ്ടും അങ്ങനെയാണ് വിരിയാറുള്ളത്. ഇതുവരയ്ക്കും നമ്മുടെ ചാനലിൽ ലൈറ്റ് ലാവണ്ടർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൽ ഫ്ലവറിങ് വരാത്തത് കൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഉടനെ നമ്മളത് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമേ. ഇതൊക്കെ നമ്മുടെ പുതിയ പുതിയ പ്ലാന്റ്സിൽ അതേ പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് ഫ്ലവറിങ് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലവർ ആയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലും നമ്മളൊരു ബഡ്ജറ്റ് ബൈ കോംബോ ആയിട്ട് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് പത്ത് കളറിന്റെ ഡബിൾ പെറ്റൽ ബാൽസം സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പത്തും പത്ത് കളേഴ്സിന്റെയാണ്. അതിനകത്ത് ഈ ഒരു വൈറ്റ് കളർ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. സിംഗിളായിട്ട് വിരിയുമ്പോൾ അതങ്ങനെ അത് നോർമലാണെന്ന് നിങ്ങൾ വിചാരിക്കണം കേട്ടോ. ഇത് ഇത് നമ്മുടെ മിനി നാഗാലാൻഡ് ബാൽസമാണ് കേട്ടോ. ഇതിന്റെ തന്നെ വലിയ പൂവുണ്ട്, നാഗാലാൻഡ് ബാൽസം വലിയ പിങ്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ആഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പ്ലാന്റ്സ് വേണമെന്നുള്ളൊരു വാട്സപ്പ് ചെയ്യേ.